കർഷകരും കാർഷിക മേഖലയും അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളും പരിഹാര മാർഗനിർദ്ദേശങ്ങളുമായി പറവൂരിൽ 3 ദിവസ കാലയളവിൽ നടന്ന അഖിലേന്ത്യാ കിസാൻ സഭയുടെ 21-ാമത് സംസ്ഥാന സമ്മേളനം സമാപിച്ചു. പറവൂരിനെ വർണ്ണാഭമാക്കിയ റാലിയോടെയായിരുന്നു തുടക്കം.
സംസാരിക്കുകയാണ്.
കർഷക പോരാട്ട കേന്ദ്രങ്ങളായ വയലാറിൽ നിന്നും ആർ സുഖലാൽ ക്യാപ്റ്റനായി കൊണ്ടുവന്ന പതാക ജാഥയും തൃശൂർ പരിയാരത്ത് നിന്നും കെ വി വസന്തകുമാർ ക്യാപ്റ്റനായി എത്തിച്ച ബാനർ ജാഥയും കൂത്താട്ടുകുളത്ത് നിന്നും ഇ കെ ശിവൻ ക്യാപ്റ്റനായി കൊണ്ടുവന്ന കൊടിമര ജാഥയും പറവൂർ ചേന്നമംഗലം ജംഗ്ഷനിൽ എത്തിച്ചേരുകയും തുടർന്ന് സംയുക്തമായി വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ പ്രകടനമായി പൊതുസമ്മേളന നഗറായ ടൗൺഹാൾ മൈതാനത്തിലെ കാനൻ രാജേന്ദ്രൻ നഗറിലേക്ക് ആനയിച്ചു. പതാക എ പ്രദീപനും ബാനർ തുളസീദാസ് മേനോനും കൊടിമരം മാത്യു വർഗീസും ഏറ്റുവാങ്ങി. തുടർന്നായിരുന്നു പതാക ഉയർത്തൽ. പൊതുസമ്മേളന നഗറിൽ സ്വാഗത സംഘം ജനറൽ കൺവീനറും കിസാൻ സഭ സംസ്ഥാന സെക്രട്ടറിയുമായ കെ എം ദിനകരൻ പതാക ഉയർത്തി.
പതാക വയലാറിലെ രക്തസാക്ഷികളുടെ മണ്ണിൽ നിന്നും കൊണ്ടുവന്നിട്ടുള്ള പതാക ഇപ്പോൾ ഉയരുന്ന സ്വാഗത സംഘത്തിന്റെ കൺവീനർ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയുമായ സൗ ദിനകരൻ പതാക ഉയർത്തുകയാണ്.
സംസ്ഥാന സമ്മേളനം സിന്ദാബാദ്. പതാക പറക്ക് പതാക. ഞങ്ങളെയാകെ നയിക്ക് പതാക.
ഞങ്ങളെയാകെ നയിക്കു പതാകെ.
ഉയർന്നു പറക്ക് പതാക.
വാനിലുയർന്നു പറക്ക് പതാക. ഇൻകുലാബ് സിന്ദാബാദ്! കിസാൻ സഭ സിന്ദാബാദ്!
സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി നടന്ന പൊതുയോഗം സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉദ്ഘാടനം ചെയ്തു.
1936-ൽ അഖിലേന്ത്യാ കിസാൻ സഭ തുറന്നു വീണത് സ്വതന്ത്ര പ്രസ്ഥാനത്തിന്റെ മടിത്തട്ടിലേക്കായിരുന്നു. ആസേതു ഹിമാചലം ജനങ്ങൾ നാടിന്റെ കൈകളിലും കാലുകളിലും കെട്ടിപ്പൂട്ടപ്പെട്ട അടിമത്ത ചങ്ങല പൊട്ടിച്ചു നടത്തിയ സമരകാലഘട്ടങ്ങളിൽ മുഴുവൻ കിസാൻ സഭ പോരാടിയത് സാമ്രാജ്യത്വ വാഴ്ചയ്ക്ക് അന്ത്യം കുറിക്കാൻ വേണ്ടിയായി. അന്നേ ആരംഭിക്കുന്നു ഈ പോരാട്ടം. കിസാൻ സഭ ഇന്ത്യൻ വികാരങ്ങളെ സ്വന്തമായിട്ട് ഏറ്റുവാങ്ങിയ പ്രസ്ഥാനമാണ്. ഇവിടുത്തെ മനുഷ്യന്റെ എല്ലാ ദുഃഖങ്ങളുടെയും ആഴമെന്താണെന്ന് അറിയാൻ കിസാൻ സഭയിലെ പ്രവർത്തകന്മാർ നാളേക്ക് വേണ്ടിയുള്ള പോരാട്ടങ്ങളെ പറ്റിയുള്ള കാഴ്ചപ്പാട് മറ്റാരേക്കാളും ഏറെയുണ്ട് കിസാൻ സഭയ്ക്ക്. കിസാൻ സഭ ഇന്ത്യൻ ജീവിതത്തിന്റെ ഒരിക്കലും മാറ്റി നിർത്താൻ പാടില്ലാത്ത പ്രസ്ഥാനമാണെന്ന് ഇന്ത്യക്കാർക്കറിയാം. ചരിത്രം രേഖപ്പെടുത്തിയ പാഠമാണ്. അവിടെ എല്ലാ കൃഷിക്കാർ സ്വന്തം കാര്യം മാത്രമല്ല ചെയ്തത്, അവർ വിയർപ്പൊഴുക്കിയത്, അധ്വാനിച്ചത്, ചോര നീരാക്കി മാറ്റിയത് എല്ലാവർക്കും വേണ്ടിയാണ്. പക്ഷെ അവർക്കെന്ത് കിട്ടുന്നു പകരം? ഈ ചോദ്യം അന്നും ഇന്നുമുണ്ട്. ദേശീയ സമരകാലത്ത് സ്വതന്ത്ര പ്രസ്ഥാനം പറഞ്ഞത് എല്ലാവർക്കും ഭക്ഷണമെന്നായിരുന്നു, എല്ലാവർക്കും തൊഴിലെന്നായിരുന്നു, എല്ലാവർക്കും വീട്, എല്ലാവർക്കും ചികിത്സ, ഇതെല്ലാമായിരുന്നു വാഗ്ദാനം. ആ വാഗ്ദാനം ഏറ്റവും ലളിതമായി പറഞ്ഞ ആൾ മഹാത്മാഗാന്ധിയായിരുന്നു. മഹാത്മാഗാന്ധിയോട് അന്ന് ഈ ചോദ്യമുണ്ടായി, എന്താണ് പൂർണ്ണ സ്വരാജ്, എന്താണത്? ആ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് കോൺഗ്രസ് രംഗത്ത് വന്നപ്പോൾ ഉത്തരേന്ത്യയിലെ ഒരു ഗ്രാമീണ കർഷകൻ ന്യായമായി ചോദിച്ചു മഹാത്മാഗാന്ധിയോട്, ബാപ്പു, അങ്ങെപ്പോഴും പറയുന്നു സ്വരാജ് സ്വരാജ് എന്ന്, പക്ഷെ എന്താണ് സ്വരാജ്? സ്വരാജ് ക്യാ ഹൈ? മഹാത്മാഗാന്ധി പറഞ്ഞു, സഹോദര, സ്വരാജ് എന്നാൽ എല്ലാവർക്കും ഭക്ഷണമാണ്, സ്വരാജ് എന്നാൽ എല്ലാവർക്കും തൊഴിലാണ്, സ്വരാജ് എന്നാൽ എല്ലാവർക്കും പാർപ്പിടമാണ്. അതാണ് സ്വരാജ്. ആ സ്വരാജിന് വേണ്ടിയാണ് നാം പോരാടിയതെന്ന് എല്ലാവർക്കും എപ്പോഴും ഓർമ്മയുണ്ടായിരിക്കും. ആ മുദ്രാവാക്യം ആദ്യമായി ഇന്ത്യയുടെ കാതിൽ മുഴങ്ങിയത് 1900 21-ലാണ് അലഹബാദിലെ കോൺഗ്രസ് സമ്മേളനത്തിൽ. ആ സമ്മേളനത്തിൽ ഒരാൾ, ഏകനായ ഒരാൾ, അയാളുടെ പേര് മൗലാന ഹസ്രത് മൊഹാനി എന്നാണ്, ഒരു പ്രമേയം കൊണ്ടുവന്നു. ആ പ്രമേയത്തിൽ പറഞ്ഞ കാര്യമായിരുന്നു, കോൺഗ്രസ് പുത്രികാ പദവിക്ക് വേണ്ടി മാത്രം വാദിച്ചാൽ പോരാ. അതാണ് മുദ്രാവാക്യം കോൺഗ്രസിന്റെ. ഇംഗ്ലീഷിൽ പറയുന്നത് ഡൊമിനിക്കൻ സ്റ്റാറ്റസ് എന്നാണ്. അത് പറഞ്ഞാൽ പോരാ, കോൺഗ്രസ് പറയേണ്ടത് സമ്പൂർണ്ണമായ സ്വാതന്ത്ര്യമെന്നായിരിക്കണം. അതാണ് പൂർണ്ണ സ്വരാജ്. ആ ലക്ഷ്യം പ്രഖ്യാപിക്കാൻ വേണ്ടി ഒരു പ്രമേയം കൊണ്ടുവന്നു. ആ പ്രമേയം പരാജയപ്പെട്ടു. സാക്ഷ്യം മഹാത്മാഗാന്ധി പറഞ്ഞു, ഈ പ്രമേയം അപക്വമാണ്, അകാലികമാണ്, അതുകൊണ്ട് ഈ പ്രമേയം അംഗീകരിക്കാൻ സാധ്യമല്ല എന്ന് പറഞ്ഞു. പക്ഷേ അവതാരകൻ പറഞ്ഞു, ഞാൻ ഈ പ്രമേയം പിൻവലിക്കുന്നില്ല. ആ പ്രമേയം വോട്ടിലിട്ടു. ആ പ്രമേയം പരാജയപ്പെട്ടു.
കേരളത്തിൽ വീണ്ടും എൽഡിഎഫിന് തുടർഭരണം കിട്ടുമെന്നും അതിലുള്ള വെപ്രാളമാണ് യുഡിഎഫിൽ ഇപ്പോൾ നടക്കുന്ന ചർച്ചകളെന്നും അദ്ദേഹം പറഞ്ഞു. പറവൂർ എംഎൽഎയും ഹരിപ്പാട് എംഎൽഎയും കണ്ണൂർ എംപിയും ഇവരിൽ ആരാകും അടുത്ത മുഖ്യമന്ത്രിയെന്നാണ് യുഡിഎഫിലെ ചർച്ച. വർഗീയ ശക്തികളും ബിജെപിയുമൊക്കെയായി ഉണ്ടായിട്ടുള്ള ചെങ്ങാത്തവും ഇതിനുവേണ്ടിയാണ്. കോൺഗ്രസ് ചർച്ചകൾ കേട്ടാൽ കേരളത്തിൽ ഭൂരിപക്ഷം കിട്ടിയെന്ന് തോന്നും. കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങളും കേരളത്തോടുള്ള അവഗണനയും കർഷക വിരുദ്ധ നയങ്ങളും ജനജീവിതം ദുരിതപൂർണമാക്കുമ്പോൾ അതിനെതിരെ പോരാടാൻ ഇവർക്ക് നേരമില്ല. കേരളത്തിൽ നടപ്പാക്കിയ ജനപക്ഷ വികസനത്തിന് ഇനിയും ജനങ്ങൾ പൂർണ്ണ പിന്തുണ നൽകുമെന്ന ആശങ്കയാണ് യുഡിഎഫിലെ പുതിയ കലഹമെന്നും അദ്ദേഹം പറഞ്ഞു. പാർലമെന്റിനെ പോലും നോക്കുകുത്തിയാക്കിയാണ് കർഷക വിരുദ്ധ നയങ്ങൾ നരേന്ദ്രമോദി സർക്കാർ പാസാക്കിയത്. യാതൊരു ചർച്ചയും വോട്ടെടുപ്പും ഉണ്ടായില്ല. അതിന് കാരണം ആഗോള കോർപ്പറേറ്റ് കൊള്ളക്കാർക്ക് വേണ്ടിയുള്ള നയങ്ങളാണ് മോദിയും അമിത്ഷായും കൂട്ടരും നടപ്പാക്കുന്നത്. കർഷകരെ പ്രീതിപ്പെടുത്താൻ വേണ്ടി മോദി സംസാരിക്കുകയും ഒപ്പമുണ്ട് എന്ന് പറയുകയും ചെയ്യും. പക്ഷേ കർഷക വിരുദ്ധ നിലപാടുകളാണ് കൈക്കൊള്ളുന്നത്. കർഷകർ ഒറ്റക്കെട്ടായി നടത്തിയ സമരത്തിന് മുന്നിൽ മോദിക്ക് മുട്ടുകുത്തേണ്ടി വന്നത് ചരിത്രപരമായ പോരാട്ടമാണ്. കർഷകരും തൊഴിലാളികളും യോജിച്ച പോരാട്ടം ശക്തിപ്പെട്ടു വരികയാണ്. അതിനു മുന്നിൽ കേന്ദ്ര സർക്കാരിന് പിടിച്ചു നിൽക്കാനാവില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നും കർഷകർക്കൊപ്പം ഉണ്ടാകുമെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. സംഘാടക സമിതി ചെയർപേഴ്സൺ കമല സദാനന്ദൻ അധ്യക്ഷത വഹിച്ചു. മന്ത്രിമാരായ പി പ്രസാദ്, കെ രാജൻ, അഖിലേന്ത്യാ കിസാൻ സഭ ജനറൽ സെക്രട്ടറി രാവുല വെങ്കയ്യ, സംസ്ഥാന ജനറൽ സെക്രട്ടറി വി ചാമുണ്ണി, ദേശീയ സെക്രട്ടറി സത്യൻ മൊകേരി, എഐടിയുസി സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ കെ അഷ്റഫ്, കിസാൻ സഭ സംസ്ഥാന സെക്രട്ടറി കെ എം ദിനകരൻ, ഡിവിൻ കെ ദിനകരൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് തുറന്ന വേദിയിൽ അവതരിപ്പിച്ച വിശ്വകഥാകാരൻ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ മുച്ചീട്ട് കളിക്കാരന്റെ മകൾ നാടകരൂപം പറവൂരിലെ നാടകാസ്വാദകർ നെഞ്ചേറ്റി. ചലച്ചിത്ര അക്കാദമി അംഗവും എഐവൈഎഫ് സംസ്ഥാന പ്രസിഡന്റുമായ എൻ അരുൺ സംവിധാനം ചെയ്ത നാടകത്തിന് നാടകഭാഷ്യം നൽകിയത് എൽദോസ് യോഹന്നാനാണ്. പരമ്പരാഗത ശൈലിയിൽ നിന്നും മാറി വേദിയും അരങ്ങും ഒന്നായി തീരുന്ന വിധത്തിലുള്ള അവതരണം പ്രേക്ഷകർക്ക് പുതിയ അനുഭവമായി.
തുഴഞ്ഞുപോകുന്ന വഞ്ചിയും കടവ് കടന്ന നാട്ടുചന്തയിലേക്ക് വരുന്ന വിവാഹ ഘോഷയാത്രയും പ്രേക്ഷകരുടെ മനസ്സിൽ ദൃശ്യവിരുന്നായി മാറി. കലാസംവിധാനം RLV അജയും ചമയം മനോജ് അങ്കമാലിയും നിർവഹിച്ചു. റെയിൽവേ ക്രിയേഷൻസിന്റെ നേതൃത്വത്തിലാണ് നാടകം അവതരിപ്പിച്ചത്. 2 ദിവസക്കാലം പറവൂർ വ്യാപാര ഭവനിലെ അതുൽകുമാർ അജ്ഞാൻ നഗറിൽ നടന്ന പ്രതിനിധി സമ്മേളനം 14 ജില്ലകളിൽ നിന്നെത്തിയ 437 പ്രതിനിധികൾക്ക് വേറിട്ട അനുഭവമായി.
AIKS സിന്ദാബാദ്! AIKS സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! പാറു പതാക പറക്ക് പതാക, പാറു പതാക പറക്ക് പതാക, വാനിലുയർന്ന് പറക്ക് പതാക, വാനിലുയർന്ന് പറക്ക് പതാക. ഞങ്ങളെ
കാർഷിക മേഖലയെ കുത്തകകൾക്ക് തീറെഴുതി കർഷകരെ ദ്രോഹിക്കാൻ മാത്രം നിലപാടെടുക്കുന്ന കേന്ദ്ര സർക്കാരിനെതിരെ രൂക്ഷമായ പ്രതികരണമാണ് സമ്മേളനത്തിലുണ്ടായത്. കൃഷിക്കാരെ രണ്ടാംതര പൗരന്മാരാക്കുന്ന കേന്ദ്ര നയങ്ങൾക്കെതിരെ ബദൽ കാർഷിക നയത്തിനായി പോരാട്ടം ശക്തമാക്കണമെന്ന് പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്ത രാജൻ ക്ഷീർസാഗർ ആവശ്യപ്പെട്ടു.
We should understand this new situation under the globalization. This is an imperialist globalization, where the finance capital is trying to crush the peasantry. This has become a main battle, that is finance capital versus peasantry, and that ill effects we must understand. Whenever union government takes the names of the farmer and floats some schemes such as Pradhan Mantri Fasal Bima Yojana, PMFBY, money goes in the treasuries of Ambanis and Adanis. Money goes to global finance corporates. That we must understand. Our farmers should strive for the basic concept of giving relief to the farmers through crop insurance policy is the invention of our comrade Chaturanand Mishra when he was in Deve Gowda government, and he put forward a pilot crop insurance policy in 24 districts of India. But Deve Gowda government couldn't succeed and that policies could not be implemented. But this union government has brought this Pradhan Mantri Fasal Bima Yojana. Firstly, they liquidized and completely privatized. They opened doors to foreign direct investment in insurance sector, and later they brought crop insurance policy in such a manner that farmer never gets the compensation, but all the insurance companies, they have got.
We have to study that what kind of union government is adopting tactics to crush the peasant. The major decisions of the livelihood of the peasant is connected to the policies of the union government. Who decides minimum support price? Union government decides the policy. Who decides the banking interest rates? Union government decides the banking interest rates. <clears throat> Who decides import-export policy? That is the union government decides the policy. Who controls the insurance sector? Union government controls the sector. So in such a way that union government is controlling major issues and concerns of the peasantry, that we should understand. Your Kerala experience of Kerala, which has played a vital role in supporting farmers. Kerala, Left Front government of Kerala had brought up many, many policies and many schemes to support farmers. The first greatest success of Kerala is that Kerala is the state where the land reform has been 100% successfully implemented. I am proud of that. This is the big achievement of Kerala.
ഐതിഹാസിക ദേശീയ കർഷക പ്രക്ഷോഭത്തിന്റെ കടുത്ത സമ്മർദ്ദത്തിൽ പിൻവലിച്ച മൂന്ന് കാർഷിക കരിനിയമങ്ങൾ പിൻവാതിലിലൂടെ കൊണ്ടുവരാനുള്ള പരിശ്രമങ്ങളാണ് കേന്ദ്ര സർക്കാർ നടത്തുന്നതെന്നും രാജൻ ക്ഷീർസാഗർ പറഞ്ഞു. കിസാൻ സഭ ദേശീയ സെക്രട്ടറി സത്യൻ മൊകേരി, എഐടിയുസി സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ പി രാജേന്ദ്രൻ, ബികെഎംയു സംസ്ഥാന ജനറൽ സെക്രട്ടറി ഗോവിന്ദൻ പള്ളിക്കാപ്പിൽ, എഐവൈഎഫ് സംസ്ഥാന പ്രസിഡന്റ് എൻ അരുൺ, സംസ്ഥാന ജനറൽ സെക്രട്ടറി വി ചാമുണ്ണി എന്നിവർ സംസാരിച്ചു. അടിസ്ഥാനപരമായി കർഷകർ അഭിമുഖീകരിക്കുന്ന കാതലായ പ്രശ്നങ്ങൾക്ക് ഇപ്പോഴും പരിഹാരം കാണാതെ നിൽക്കുന്ന സാഹചര്യത്തിൽ കാർഷിക മേഖലയ്ക്ക് മാത്രമായി കർഷക ബഡ്ജറ്റ് വേണമെന്ന് കിസാൻ സഭ ദേശീയ വൈസ് പ്രസിഡന്റ് പി സന്തോഷ് കുമാർ എംപി ആവശ്യപ്പെട്ടു. സമ്മേളനത്തിന്റെ ഭാഗമായി നടന്ന കാർഷിക മേഖലയിലെ വെല്ലുവിളികളും പരിഹാരമാർഗവും എന്ന വിഷയത്തിൽ നടന്ന സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാജ്യം ഏതെല്ലാം മേഖലകളിലും നേട്ടങ്ങൾ കൈവരിച്ചാലും കർഷക ജനതയുടെ ജീവിത നിലവാരം മെച്ചപ്പെട്ടില്ലെങ്കിൽ ഇന്ത്യക്ക് പുരോഗതി നേടാനാകില്ലെന്ന് കേരള കർഷക സംഘം സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി അഡ്വക്കേറ്റ് ഓമല്ലൂർ ശങ്കരൻ പറഞ്ഞു. കാർഷിക മേഖലയുടെ അഭിവൃദ്ധിക്കും കർഷകർ നേരിടുന്ന പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ സർക്കാർ ശ്രമിക്കണമെന്ന് മോഡറേറ്ററായിരുന്ന കിസാൻ സഭ ദേശീയ സെക്രട്ടറി സത്യൻ മൊകേരി ആവശ്യപ്പെട്ടു. കേന്ദ്ര സർക്കാർ ന്യായമായ വിഹിതം കേരളത്തിന് നൽകണമെന്നും സാമ്പത്തിക വിനിയോഗത്തിൽ കൃഷിക്ക് മുൻഗണന നൽകണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. എറണാകുളം ജില്ലാ സെക്രട്ടറി ഇ കെ ശിവൻ, ജില്ലാ പ്രസിഡന്റ് എ പി ഷാജി എന്നിവരും സെമിനാറിൽ സംസാരിച്ചു. ചൂടുപിടിച്ച ചർച്ചകൾക്കും പ്രമേയ അവതരണത്തിനും ശേഷം കാർഷിക മേഖലയുടെ ഉയർച്ചക്കായി പോരാടാൻ ഉറച്ച തീരുമാനങ്ങളെടുത്താണ് സംസ്ഥാന സമ്മേളനത്തിന് ആവേശകരമായി സമാപനം കുറിച്ചത്. അതിനു മുന്നായി സംഘടനയെ നയിക്കാൻ ഊർജ്ജസ്വലരായ നവനേതൃത്വത്തെ ഏകകണ്ഠമായി തെരഞ്ഞെടുത്തു. പുതിയതായി തെരഞ്ഞെടുക്കപ്പെട്ട 97 അംഗ കൗൺസിലാണ് ഏകകണ്ഠമായി ഭാരവാഹി തെരഞ്ഞെടുപ്പ് നടത്തിയത്.
ഏപ്രിൽ 15, 16, 17 തീയതികളിലായി തമിഴ്നാട്ടിലെ നാഗപട്ടണത്ത് നടക്കുന്ന ദേശീയ സമ്മേളന പ്രതിനിധികളായി 101 പേരെയും സമ്മേളനം തെരഞ്ഞെടുത്തു. പുതിയതായി തെരഞ്ഞെടുക്കപ്പെട്ട president K V Vasanthakumar, general secretary K M Dinakaran എന്നിവരെ പ്രതിനിധികളും സിപിഐ നേതൃത്വവും അകമഴിഞ്ഞ് അനുമോദിച്ചു. സിപിഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കമല സദാനന്ദൻ ഉൾപ്പെടെ നിരവധി പേർ പുതിയ ഭാരവാഹികൾക്ക് പൊന്നാട ചാർത്തി. 437 പ്രതിനിധികളാണ് 2 ദിവസം നീണ്ട പ്രതിനിധി സമ്മേളനത്തിൽ പങ്കെടുത്തത്. കൊല്ലത്ത് നിന്നുള്ള പ്രതിനിധി സി ഷീലയായിരുന്നു ഏറ്റവും പ്രായം കുറഞ്ഞ പ്രതിനിധി. 80 വയസ്സിനു മുകളിലുള്ള അഞ്ചു പേരിൽ നാലു പേർ 84 പിന്നിട്ടവരായിരുന്നു. 14 ഏക്കർ പാട്ടഭൂമിയിൽ കൃഷി ചെയ്യുന്ന ബിനുകുമാറും 10 ഏക്കർ സ്വന്തം ഭൂമിയിൽ പൊന്നുവിളയിക്കുന്ന ജി വേണുഗോപാലൻ നായരും സമ്മേളന പ്രതിനിധികളായെത്തിയത് അഭിമാനപൂർവ്വം. മുൻമന്ത്രി സുനിൽകുമാർ, എംഎൽഎ സുപാൽ തുടങ്ങിയവരും ആദ്യാവസാനക്കാരായി സമ്മേളനത്തിൽ പങ്കെടുത്തു. നിലവിലെ അംഗസംഖ്യ 10 ലക്ഷമായി ഉയർത്തണമെന്ന ദേശീയ സെക്രട്ടറി സത്യൻ മൊകേരിയുടെ ആഹ്വാനം ആവേശപൂർവ്വം ഏറ്റെടുത്താണ് സമ്മേളനം സമാപിച്ചത്. സമ്മേളനത്തിൽ കാർഷിക മേഖല, പ്രകൃതി സംരക്ഷണം എന്നിവയുമായി ബന്ധപ്പെട്ട നിരവധി പ്രമേയങ്ങൾ അവതരിപ്പിക്കപ്പെട്ടു. എന്നാൽ പ്രകൃതി വീണ്ടെടുക്കൽ നിയമത്തിന് രൂപം നൽകണമെന്ന ഏകകണ്ഠമായി അംഗീകരിക്കപ്പെട്ട പ്രമേയം ശ്രദ്ധേയമായി. നാശോന്മുഖമായി കൊണ്ടിരിക്കുന്ന ഭൂമിയും പ്രകൃതി വിഭവങ്ങളും തിരികെ പിടിക്കുന്നതിനും സംരക്ഷിക്കുന്നതിനും പ്രകൃതി വീണ്ടെടുക്കൽ നിയമത്തിന് രൂപം നൽകി നിയമനിർമ്മാണം നടത്തണമെന്ന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളോട് സമ്മേളനം ആവശ്യപ്പെട്ടു. 2024 ജൂൺ 17-ന് യൂറോപ്യൻ എൻവയോൺമെന്റ് കൗൺസിൽ പാസാക്കിയ നിയമം ചരിത്രത്തിൽ ഇടം നേടിയിരിക്കുകയാണ്. യൂറോപ്യൻ രാജ്യങ്ങളുടെ ഇക്കോസിസ്റ്റത്തെയും പരിസ്ഥിതിയെയും സംരക്ഷിക്കുന്നതിനാണ് പ്രകൃതി വീണ്ടെടുക്കൽ നിയമം പാസാക്കിയത്. ഏതാനും വർഷങ്ങളായി കേരളവും പ്രകൃതി ദുരന്തങ്ങളുടെ പരമ്പരയ്ക്ക് ഇരയാകുന്നു. രാജ്യത്ത് മൊത്തം ഭൂമിയുടെ 30 ശതമാനവും നാശോന്മുഖമായ അവസ്ഥയിലാണ്. ഭാവി തലമുറയുടെ ജീവനോപാധികളുടെ ലഭ്യതയും വികസന പരിപ്രേക്ഷ്യവും കണക്കിലെടുക്കുമ്പോൾ പ്രകൃതി വീണ്ടെടുക്കൽ നിയമം അനിവാര്യമാണ്. കേരളമടക്കം നഗരവൽക്കരണ തോത് ഉയർന്നുവരികയാണ്. നഗരങ്ങളിൽ ബഹുനില സമുച്ചയങ്ങൾ നിയന്ത്രണമില്ലാതെ ഉയർന്നുവരുന്നു. കർക്കശ നിയന്ത്രണമില്ലെങ്കിൽ മനുഷ്യ നിലനിൽപ്പ് തന്നെ അപകടത്തിലാകുമെന്ന് സമ്മേളനം വിലയിരുത്തി. A Pradeepan, Kariyan Ravi, K K Rajendrababu, V P Unnikrishnan, advocate Thomas V T, Pettassery Manikandan തുടങ്ങിയവർ വിവിധ പ്രമേയങ്ങൾ അവതരിപ്പിച്ചു. ചർച്ചകൾ പോലെ തന്നെ താമസവും ഭക്ഷണവും പ്രതിനിധികൾക്ക് വേറിട്ട അനുഭവമായി മാറി. കർഷകരിൽ നിന്നും നേരിട്ട് ശേഖരിച്ച ഭക്ഷ്യ ഉൽപ്പന്നങ്ങളാണ് ഇതിനായി ഉപയോഗപ്പെടുത്തിയത്. ആദ്യ ദിവസം രാത്രി നൽകിയ കഞ്ഞിയും പയറിനുമൊപ്പമുണ്ടായിരുന്ന പൊക്കാളിപ്പാടത്തെ കെട്ടിൽ നിന്നും പിടിച്ചുണക്കിയ ചെമ്മീന്റെ ചമ്മന്തി രുചിയും പെരുമ അറിയിച്ചു. പ്രതിനിധി സമ്മേളന ദിവസം ഉച്ചയ്ക്ക് നൽകിയ തൂശനിലയിലെ സദ്യയേക്കാൾ ഒന്നുകൂടി മികച്ചതായി വൈകിട്ട് ചായക്കൊപ്പം നൽകിയ മൂവാറ്റുപുഴയിൽ നിന്നും എത്തിച്ച കപ്പ പാലിൽ പുഴുങ്ങി നൽകിയത്. സിപിഐ ജില്ലാ കമ്മിറ്റി അംഗവും ഫുഡ് കമ്മിറ്റി ചെയർമാനുമായ കെ ബി അറുമുഖന്റെയും മണ്ഡലം സെക്രട്ടറിയും ഫുഡ് കമ്മിറ്റി കൺവീനറുമായ എം ആർ ശോഭനന്റെയും പാചകത്തിന്റെ ചുമതല ഏറ്റെടുത്ത സിപിഐ വടക്കേക്കര അസിസ്റ്റന്റ് സെക്രട്ടറിയും മുൻ പഞ്ചായത്ത് അംഗവുമായ എൻ വി ശിവന്റെ നേതൃത്വത്തിലാണ് ഈ കാര്യങ്ങൾ കൃത്യതയോടെ നടന്നത്. സിപിഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ഡിവിൻ K Dinakaran, Guruvayur Devaswom board member K P Viswanathan, P N Santhosh, Vadakkekara panchayat വികസനകാര്യ standing committee chairperson mini Varghese Maniyara, K A Pavithran, Sreekumari Ramachandran, K C Raju, M U Aji, T A Basheer, O S Ratheesh, V S Ajayakumar, N Prathu, K Ratnakumar, N R Sudhakaran, M T Sunilkumar, K Sudhakaran Pillai എന്നിവർ സഹായവുമായി ആദ്യാവസാനം ഉണ്ടായിരുന്നു. സംഘടനാ ശക്തി 10 ലക്ഷം അംഗസംഖ്യയായി ഉയർത്തുമെന്ന പ്രഖ്യാപനത്തോടെയായിരുന്നു സമ്മേളന പതാക താഴ്ത്തിയത്. കെ വി വസന്തകുമാർ പ്രസിഡന്റും കെ എം ദിനകരൻ ജനറൽ സെക്രട്ടറിയുമായി പുതിയ നേതൃത്വത്തിനാണ് ഇനി സംഘടനയെ കേരളത്തിൽ നയിക്കാനുള്ള ചുമതല.